ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala Vaikom road. Pala Vaikom റോഡിൽ മറിങ്ങാട്ടുപള്ളിക്കും വള്ളിച്ചിറയ്ക്കും ഇടയ്ക്കായിട്ട് അടിപൊളി മൂന്നേക്കർ മുപ്പത് സെൻറ്റ് റബ്ബർ തോട്ടത്തിൻ്റെ വീഡിയോ ആണ്. ഏഴ് വർഷം മാത്രം ടാപ്പ് ചെയ്ത റബ്ബർ മരങ്ങളാണ് ഈ സ്ഥലത്തുള്ളത്. നേരിയ കിഴക്ക് വടക്കൻ ചായ്വുള്ള അടിപൊളി ഒരു വസ്തുവാണ്. ഇത് പഞ്ചായത്ത് റോഡാണ്. പഞ്ചായത്തിന് കൊടുത്തിരിക്കുന്ന റോഡാണ്. താമസിക്കാതെ ടാറിങ് ആവുന്നതാണ്. ധാരാളം വെള്ളം കിട്ടുന്ന അടിപൊളി ഒരു സ്ഥലമാണ്. നല്ല ആരോഗ്യമുള്ള റബ്ബർ മരങ്ങൾ നിൽക്കുന്നു. ഏതാണ്ട് സ്ക്വയർ ആയിട്ടുള്ള അടിപൊളി ഒരു സ്ഥലം. ഈ കാണുന്ന സ്ഥലം രണ്ടര ഏക്കറാണുള്ളത്. ഇതേ ചേർന്ന് തന്നെ ഈ ഉടമസ്ഥൻ്റെ എൺപത് സെൻറ്റ് വേറെ കിടപ്പുണ്ട്. അപ്പോൾ മൂന്ന് മുപ്പതാകും. അതും പോരെങ്കിൽ വേറൊരു തൊണ്ണൂറ് സെൻറ്റ് സ്ഥലം കൂടി ഇതേ ചേർന്ന് കിടപ്പുണ്ട്. അപ്പോൾ നാല് ഇരുപതാകും. കൂടുതൽ സ്ഥലം വേണ്ടവർക്ക് അങ്ങനെയും ആലോചിക്കാവുന്നതാണ്. നിലവിൽ ഇത് രണ്ടര ഏക്കറായിട്ടോ അല്ലെങ്കിൽ മൂന്ന് മുപ്പതായിട്ടോ കച്ചവടം ആലോചിക്കാവുന്നതാണ്. ഈ രണ്ടര ഏക്കർ മാത്രമാണെങ്കിൽ സെൻറ്റിന് അറുപതിനായിരം രൂപയാണ് കിട്ടണമെന്ന് പറയുന്നത്. നല്ല ഏരിയയാണ്, അടിപൊളി ഏരിയയാണ്. ഇവിടെയൊക്കെ വലിയ വലിയ വീടുകളാണുള്ളത്. മറിങ്ങാട്ടുപള്ളി റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. വള്ളിച്ചിറയ്ക്കും മറിങ്ങാട്ടുപള്ളിക്കും ഇടയ്ക്ക് മെയിൻ റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം ദൂരം. നല്ല ആദായം ലഭിക്കുന്ന അടിപൊളി റബ്ബർ തോട്ടമാണ്. അതിരെല്ലാം തിരിഞ്ഞു കിടക്കുന്നതാണ്. ഈ റോഡിൻ്റെ നല്ല ഫ്രണ്ടേജുള്ള അടിപൊളി സ്ഥലമാണ്. ചെറിയ കിഴക്കൻ ചായ്വുള്ളൂ. ഇത് ഏതാവശ്യത്തിനും കൊള്ളിക്കാവുന്ന വെള്ളം കിട്ടുന്ന അടിപൊളി സ്ഥലമാണ്. ഈ റോഡ് തന്നെ നൂറ് മീറ്റർ മിച്ചം ഫ്രണ്ടേജുണ്ട്. അതുകൂടാതെ ഈ സൈഡിൽ കൂടി മറ്റൊരു റോഡ് പോകുന്നു. അതും നൂറ് മീറ്ററോളം ഫ്രണ്ടേജുണ്ട്. സ്ഥലത്തിനെ ചുറ്റി റോഡാണ്. റബ്ബർ ആദായം എടുക്കുന്നതിനും വീട് വയ്ക്കുന്നതിനൊക്കെ പറ്റിയ വാസ്തു ഉത്തമമായ രണ്ടര ഏക്കർ അല്ലെങ്കിൽ മൂന്നേക്കർ മുപ്പത് സെൻറ്റായി ലഭിക്കുന്ന അടിപൊളി പുരയിടം. അതുകൂടാതെ തൊണ്ണൂറ് സെൻറ്റ് ചെല്ലുന്നിടത്ത് മറ്റൊരു പ്ലോട്ടും കിടപ്പുണ്ട്. അതും കൂടി കൂട്ടിയാണ് നാലേക്കർ ഇരുപത് സെൻറ്റ് വരുന്നത്. ഇതാണ് ഇങ്ങേ സൈഡിലെ റോഡിൻ്റെ വ്യൂ വരുന്നത്.
നിലവിൽ ഇതാണ് രണ്ടര ഏക്കറിൻ്റെ അതിർത്തി വരുന്നത്. അതുകൂടാതെ എൺപത് സെൻറ്റിലേക്കുള്ള റോഡാണ് ഈ കാണുന്നത്. ഈ രണ്ടര ഏക്കർ കഴിഞ്ഞിട്ട് ഒരു പത്ത് സെൻറ്റ് പ്ലോട്ട് കഴിഞ്ഞിട്ട് അങ്ങേയറ്റത്ത് നിൽക്കുന്ന റബ്ബർ മരങ്ങളാണ് എൺപത് സെൻറ്റ് വരുന്നത്. അതും ഈ സെയിം റബ്ബർ മരങ്ങളാണ്. അങ്ങോട്ടേക്ക് പോകുന്ന റോഡാണ് ഈ കാണുന്നത്. അങ്ങനെ മൂന്ന് ഏക്കർ മുപ്പത് സെൻറ്റാക്കാം. അല്ലെങ്കിൽ ഈ കാണുന്ന തൊണ്ണൂറ് സെൻറ്റ് സ്ഥലം ഈ കൈ നിൽക്കുന്ന അതോടെ കൂട്ടി നാലേക്കർ ഇരുപത് സെൻറ്റ് വരെ വാങ്ങിക്കാവുന്നതാണ്. ഇതൊക്കെ റേറ്റ് കുറച്ച് കിട്ടുന്ന സ്ഥലങ്ങളാണ്. ഈ കാണുന്ന രണ്ടര ഏക്കർ സ്ഥലത്തിനാണ് സെൻറ്റിന് അറുപതിനായിരം രൂപ വില പറയുന്നത്. ബാക്കി രണ്ട് സ്ഥലവും നെഗോഷ്യബിളാണ്. വേണമെങ്കിൽ ഈ ഭാഗത്തൊരു വീട് വെച്ചുകൊണ്ട് ഒരു പതിനഞ്ച് വർഷം കൂടി റബ്ബർ മരത്തിൻ്റെ ആദായം എടുക്കാവുന്നതാണ്. ഇവിടെ ഒരു വീട് വെച്ചാൽ മതിയാവും. ഇവിടെ നിന്നും ചേർപ്പങ്കലിലേക്ക് വരുന്ന ദൂരം ഏതാണ്ട് അഞ്ച് കിലോമീറ്റർ മാത്രമാണ്. മരങ്ങാട്ടുപള്ളി ടൗണിലേക്ക് മൂന്ന് കിലോമീറ്റർ താഴെ ദൂരമുള്ളൂ. ടൗണിൻ്റെ ശല്യമില്ലാതെ സ്വസ്ഥമായിട്ടൊരു വീട് വെച്ച് താമസിക്കാൻ പറ്റിയ, റബ്ബർ ആദായം എടുക്കാൻ പറ്റിയ, മൊത്തത്തിൽ നാലേക്കർ ഇരുപത് സെൻറ്റായും കിട്ടുന്ന അടിപൊളി പുരയിടമാണ്. pala വള്ളിച്ചിറയ്ക്കും മരങ്ങാട്ടുപള്ളിക്കും ഇടയ്ക്കായിട്ട് വൈക്കം റോഡിൽ ഈ രണ്ടര ഏക്കർ മാത്രമാണെങ്കിൽ സെൻറ്റിന് അറുപതിനായിരം പറയുന്നു. മൊത്തത്തിലെടുത്താൽ വില നെഗോഷ്യബിളാണ്. വാസ്തു ഉത്തമമായ ഈ അടിപൊളി റബ്ബർ പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.